Pathanamthitta അടൂരിൽ 29 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പിതാവ് അറസ്റ്റിലായി. എഴങ്കുളം സ്വദേശി അനന്തകൃഷ്ണനാണ് അറസ്റ്റിലായത്. വധശ്രമം, ബാലനീതി വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. മദ്യലഹരിയിലായിരുന്നു യുവാവിന്റെ ഭീഷണി. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താണിപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന കേസ്? പ്രതി കുറ്റം സമ്മതിച്ചു?
സ്മൃതി, കുഞ്ഞ് സുരക്ഷിതമാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 8 മണിക്കാണ് Pathanamthitta പറക്കോട് വെച്ച് ഈ സംഭവം നടന്നത്. ഈ പ്രതിയായിട്ടുള്ള 26 വയസ്സുള്ള അനന്തകൃഷ്ണനും ഭാര്യയും ഭാര്യയുടെ മാതാവും 29 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുമാണ് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അവിടെ മദ്യപിച്ചെത്തിയ അനന്തകൃഷ്ണൻ തൊട്ടിലിൽ കിടന്നിരുന്ന കുഞ്ഞിനെ കയ്യിലെടുത്ത് തലകീഴായി പിടിക്കുകയായിരുന്നു. കാലിൽ തൂക്കി പിടിച്ചതിന് ശേഷം കുഞ്ഞിനെ കൊല്ലും എന്ന് ഭാര്യയോടും ഒപ്പം തന്നെ മാതാവിനോടും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ ഭാര്യ പോലീസിനെ വിവരം അറിയിക്കുകയും അടൂർ പോലീസ് സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ ഈ അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ ഭാര്യ പിടിച്ചു വാങ്ങിയിരുന്നു, കുഞ്ഞിന്റെ അമ്മ പിടിച്ചു വാങ്ങിയിരുന്നു. പിന്നീട് പോലീസ് എത്തി ഇയാളെ മൽപ്പിടുത്തത്തിലൂടെയാണ് കീഴടക്കിയത്. ആദ്യം കീഴടങ്ങാൻ ഈ അനന്തകൃഷ്ണൻ തയ്യാറായിരുന്നില്ല, നല്ല മദ്യലഹരിയിലായിരുന്നു അനന്തകൃഷ്ണൻ. പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും വഴി ജീപ്പിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ ഈ പ്രതി ആക്രമിച്ചു. കൂടാതെ പോലീസ് ജീപ്പിന്റെ ചില്ലും തല്ലി തകർത്തു. ഏതായാലും ഈ പ്രതിക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വധശ്രമം ഒപ്പം തന്നെ ബാലനീതി വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അടൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു പ്രതി. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.